നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമം എന്ന സർക്കാർ സ്പോൺസേഡ് അയ്യപ്പ സംഗമം പമ്പയിൽ നടന്നപ്പോൾ അതിനുശേഷം N S S സ്വീകരിച്ച നിലപാട് വലിയ തോതിൽ ചർച്ചയായിരുന്നു. കാരണം സംസ്ഥാന സർക്കാർ നേരത്തെ സ്വീകരിച്ച നിലപാടുകളിൽ നിന്നൊക്കെ മാറി സംസ്ഥാന സർക്കാർ ഇപ്പോൾ അയ്യപ്പ ഭക്തരുടെ വികാരങ്ങൾ മാനിക്കുന്ന ഒരു സംവിധാനമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് N S S general secretary G Sukumaran Nair സംസ്ഥാന സർക്കാരിനെ വലിയ തോതിൽ വാനോളം പുകഴ്ത്തിയത്. ഇത് സി പി I എമ്മിനെയും എൽ ഡി എഫിനെയും സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ലോട്ടറി തന്നെയായിരുന്നു. അതിനുശേഷം വലിയ തോതിൽ സർക്കാർ പ്രതിരോധത്തിൽ പോകുന്ന വിഷയമാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുണ്ടായത്. ഈ ഒരു വിഷയത്തിൽ N S S ഇതുവരെ കമ എന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. ഭഗവാന്റെ സ്വത്തുവകകളും സ്വർണങ്ങളും എല്ലാം തന്നെ അവിടേക്ക് തിരിച്ചെത്തിക്കണമെന്ന് N S എസിൻ്റെ ലോക്കൽ നേതാക്കളൊക്കെ ആവശ്യപ്പെടുന്നുണ്ട് എങ്കിൽ പോലും N S എസിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു വിശദീകരണമോ അല്ലെങ്കിൽ പ്രതികരണമോ ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്നത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ N S S ഏത് നിലയിലുള്ള ഒരു നിലപാടുകൾ എടുക്കും എന്ന സാഗൂതം ഇങ്ങനെ മലയാളക്കര വീക്ഷിച്ചുകൊണ്ടിരിക്കവെയാണ് കേസിൽ പ്രതിയായ ഒരു പ്രധാനപ്പെട്ട N S S നേതാവ്, അതായത് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥൻ കൂടിയായിട്ടുള്ള ചങ്ങനാശ്ശേരി സ്വദേശി മുരാരി ബാബു, അദ്ദേഹം N S എസിൻ്റെ ആസ്ഥാനമായിട്ടുള്ള പെരുന്നയിലെ പ്രധാനപ്പെട്ട ഒരു N S S സമുദായ നേതാവ് കൂടിയാണ്. ഈ മുരാരി ബാബുവിനെ എതിരെ നടപടി N S S സ്വീകരിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതിയായ മുരാരി ബാബുവിൻ്റെ രാജി ചോദിച്ചു വാങ്ങിയിരിക്കുന്നു N S S എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. N S എസിൻ്റെ ചങ്ങനാശ്ശേരി പെരുന്ന കരയോഗം വൈസ് പ്രസിഡന്റ് സ്ഥാനമാണ് N S S നേതൃത്വം ഇടപെട്ട് ഇടപെട്ട മുരാരി ബാബുവിനെ കൊണ്ട് രാജിവെപ്പിച്ചത്. ആരോപണ വിധേയനായിട്ടുള്ള ആൾ തൽസ്ഥാനത്ത് തുടരാൻ അർഹനല്ലെന്ന് കണ്ട് കരയോഗം രാജി ആവശ്യപ്പെടുകയായിരുന്നു എന്നാണ് പുറത്തു വരുന്ന വിശദീകരണം. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച തന്നെ മുരാരി ബാബു രാജിവെച്ചുവെന്നും ഇന്ന് ചേർന്ന യോഗം രാജി അംഗീകരിക്കുകയായിരുന്നു എന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. കരയോഗം ബോർഡ് കൂടിയാണ് മുരാരി ബാബുവിൻ്റെ രാജി ആവശ്യപ്പെട്ടത് എന്ന വാർത്ത കൂടി പുറത്തു വരുന്നു. എന്തായാലും ദേവസ്വത്തിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനായിട്ടുള്ള മുരാരി ബാബുവിനെ എതിരെ വളരെ കൃത്യമായിട്ടുള്ള മൊഴിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. എന്തായാലും ഗൂഢാലോചനയുടെ ഭാഗമായി മുരാരി ബാബുവെന്നും പലരിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട് എന്നുകൂടിയുള്ള മൊഴിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേതായി ബാബുവിനെതിരായിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും N S എസിൻ്റെ നേതൃസ്ഥാനത്തിരിക്കുന്ന ഒരാൾ തന്നെ സ്വർണ്ണക്കൊള്ള കേസിൽ വലിയ തോതിൽ പ്രതിസ്ഥാനത്തായത് N S എസിൻ്റെ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ നിലപാടിൻ്റെ മാറ്റ് കുറച്ചിട്ടുണ്ട്. സ്വാഭാവികമായും N S എസിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവ്, അതും N S S ആസ്ഥാനമിരിക്കുന്ന പെരുന്നയിലെ കരയോഗം വൈസ് പ്രസിഡന്റ്, ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥനായിരുന്ന ഒരു വ്യക്തി, ആ വ്യക്തിക്ക് ശബരിമല ഭഗവാന്റെ ശ്രീ അയ്യപ്പൻ്റെ സ്വർണ്ണക്കൊള്ളക്കടത്തിൽ പങ്കുണ്ട്, പ്രതിയായിരിക്കുന്നു എന്നത് N S എസിനെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടാണ്. ഇനി രാജിയൊക്കെ ചോദിച്ചു വാങ്ങിയാലും ശരി, ഇനി സുകുമാരൻ നായരും കൂട്ടരും എന്ത് വിശദീകരണവുമായി എന്ത് ക്യാപ്സ്യൂളുമായി രംഗത്ത് വരുമെന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്.